ദക്ഷിണേന്ത്യക്കാരെന്ന് പറയുന്നത് ആഫ്രിക്കക്കാരെ പോലെ, വടക്കുള്ളവർ വെള്ളക്കാരെ പോലെ. വളരെ വിവാദപരമായ ഒരു പരാമർശവുമായി ഇപ്പോൾ പാർട്ടിയെ തന്നെ വെട്ടിലാക്കുകയാണ് കോൺഗ്രസ് നേതാവ് സാം പിത്രോദ. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നും വടക്ക് കിഴക്കുള്ളവർ ചൈനക്കാരെ പോലുള്ളവരാണെന്നും പിത്രോദ അഭിപ്രായപ്പെട്ടു. The statesman പത്രത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് രാജ്യത്തെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ പറ്റി അവമതിപ്പുണ്ടാക്കുന്ന, അവർക്ക് പലതരത്തിലുള്ള വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ വൈഷമ്യം സൃഷ്ടിക്കുന്ന തരത്തിൽ പിത്രോദ അഭിപ്രായപ്പെട്ടത്. ജനാധിപത്യ രാജ്യമെന്ന നിലയിലുള്ള ഇന്ത്യയുടെ പദവിയെക്കുറിച്ചും നാനാത്വത്തിൽ ഏകത്വമുള്ള രാജ്യമാണ് ഇന്ത്യ എന്നും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു പരാമർശം കൂടി കടന്നു വന്നത്. പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ അറബികളെ പോലെയാണെന്നും ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെ, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെ, വടക്കുള്ളവർ വെള്ളക്കാരെ പോലെ. എന്നിരുന്നാലും ഞങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നായിരുന്നു പിത്രോദയുടെ വാക്ക്. പോസിറ്റീവായി ഉപയോഗിക്കാമെന്ന് കരുതിയത് അബദ്ധപഞ്ചാകമായി പോയി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം ഇത് ഒരു വർഗീയ സംഘർഷത്തിലേക്ക് പോലും നയിക്കാവുന്ന വാവിട്ട വാക്കായി തന്നെയാണ് വിമർശിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും കാലുമടക്കി തൊഴിക്കുന്ന ഒരു പ്രവണതയാണ് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസ് അടക്കം സ്വീകരിച്ചിരിക്കുന്നത്. പിത്രോദയുടെ ഈ പരാമർശം വിവാദമായി മാറിയതോടെ കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നു. ഇന്ത്യയുടെ നാനാത്വത്തെക്കുറിച്ച് വിവരിക്കാൻ പിത്രോദ നടത്തിയ പരാമർശങ്ങൾ ദൗർഭാഗ്യകരമാണ്, ഒരു കാരണവശാലും അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശും പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പരാമർശത്തെ പൂർണ്ണമായും തള്ളുന്നുവെന്നാണ് ജയറാം രമേശ് വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനെ ബി ജെ പി ആകട്ടെ പരാമർശത്തെ തിരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുകയാണ്. പിത്രോദ ദക്ഷിണേന്ത്യക്കാരെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കുറ്റപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ അങ്ങേയറ്റം രോഷമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സുഹൃത്തും മാർഗദർശിയുമാണ് പിത്രോദയെന്നും മോദി തന്നെ വിമർശിച്ചു. തനിക്ക് നേരെ ഒരു പരാമർശം വന്നാൽ അതെനിക്ക് ക്ഷമിക്കാൻ കഴിയും, പക്ഷേ എൻ്റെ ജനങ്ങൾക്ക് നേരെ അത്തരം പരാമർശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നാമെല്ലാം കൃഷ്ണനെ ആരാധിക്കുന്നവരാണ്. ഭരണഘടനയെ ഏറ്റി നടക്കുന്നവർ നിറത്തിന്റെ പേരിൽ ജനങ്ങളെ അപമാനിക്കുന്നു. ഇതുകാരണം ഞാൻ ഇന്ന് വളരെ ദേഷ്യത്തിലാണെന്നാണ് തെലങ്കാനയിലെ വാറങ്കലിൽ പ്രസംഗിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്. താൻ വടക്ക് കിഴക്ക് നിന്നുള്ള വ്യക്തിയാണെന്നും തന്നെ കാണാൻ ഇന്ത്യക്കാരനെ പോലെയാണ് ഉള്ളതെന്നും ബി ജെ പി നേതാവും അസം മുഖ്യമന്ത്രിയുമായ ഹിമന്ത ബിശ്വ ശർമ്മയും എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. കാണാൻ വ്യത്യസ്തരാണെങ്കിലും ഇന്ത്യക്കാർ എല്ലാവരും ഒന്നാണെന്നും രാജ്യത്തെക്കുറിച്ച് എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കണമെന്നുമുള്ള കുറ്റപ്പെടുത്തലും അദ്ദേഹം ഇതോടൊപ്പം തന്നെ നടത്തി. നിലവിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗും തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം പിത്രോദയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. നടിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ Kangana Ranaut, B J P M P Ravishankar Prasad, B J P വക്താവ് ഷെഹ്സാദ് പുനവാല എന്നിവരും പിത്രോദയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നിലവിലുള്ള പൈതൃക സ്വത്തവകാശം സംബന്ധിച്ച് സാം പിത്രോദ നടത്തിയ വാക്കുകളും വിവാദമായി മാറിയിരുന്നു. അതിന്റെ ചൂടാറും മുമ്പാണ്, ആ വിവാദം കത്തി അമരും മുൻപാണ് വംശീയ പരാമർശം നടത്തി വീണ്ടും വെട്ടിലായിരിക്കുന്നത്. അമേരിക്കയിൽ ഒരാൾക്ക് നൂറ് മില്യൺ ഡോളർ മൂല്യമുള്ള സമ്പത്തുണ്ടെങ്കിൽ അയാൾ മരിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ മക്കൾക്ക് കൈമാറാൻ കഴിയൂവെന്നും അൻപത്തിയഞ്ച് ശതമാനം സർക്കാർ പിടിച്ചെടുക്കുന്നുവെന്നും ഇത് ന്യായമാണെന്നും ഇന്ത്യയിലും ഇത് വരണമെന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.